ഷിരൂരിലെ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. നാവികസേനയുടെ നേതൃത്വത്തിലാണ് പരിശോധന. ട്രക്കിന്റെ സ്ഥാനം കൃത്യമായി കണ്ടെത്താൻ സോണാർ സംവിധാനം ഉപയോഗിച്ചാണ് ആദ്യഘട്ടത്തിൽ പരിശോധന. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മുടങ്ങിയ രക്ഷാദൗത്യം പുഴയിലെ നീരൊഴുക്ക് കുറയുന്നതോടെയാണ് വീണ്ടും പുനരാരംഭിക്കുന്നത്. വിശദാംശങ്ങളുമായി ഷിരൂരിൽ നിന്നും ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, അതായത് ഇന്ന് ഇന്നിപ്പോൾ അർജുനായുള്ള തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കുകയാണ്. ഇന്നലെയൊക്കെ തിരച്ചിലിന് സംബന്ധമായിട്ടുള്ള ചില അനിശ്ചിതത്വങ്ങൾ നിലനിന്നിരുന്നു. മാത്രമല്ല, ഈ അർജുന്റെ വീട്ടുകാർ ഷിരൂരിലേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തിരച്ചിൽ പുനരാരംഭിച്ചില്ലെങ്കിൽ. എത്ര മണിയോടെയായിരിക്കും തെരച്ചിൽ ആരംഭിക്കുക?
അനുപ്രിയ, ഇന്ന് ഒമ്പത് മണിയോടെ നാവികസേന ഉദ്യോഗസ്ഥർ സംഭവ സ്ഥലത്തെത്തി പുഴയിലിറങ്ങി സോണാർ സംവിധാനം ഉപയോഗിച്ച് പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് പോയിന്റ് നമ്പർ ഫോറിൽ ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തും. ഇവിടെയാണ് ഈ സോണാർ റഡാർ സംവിധാനങ്ങളിൽ ഈ ശക്തമായ ലോഹ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ തന്നെയാണ് ലോറി എന്നാണ് പ്രധാനമായും ഇവരുടെ നിഗമനം. അതുകൊണ്ട് തന്നെ ഈ ലോറിയുടെ സ്ഥാനവും ഈ വിവരങ്ങൾ കൃത്യമായി വീണ്ടും ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സോണാർ സംവിധാനം ഉപയോഗിച്ച് ഇവിടെ വീണ്ടും പരിശോധന നടത്തുന്നത്. ഈ ഗംഗാവാലി പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. തെളിഞ്ഞ രീതിയിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്. മാത്രമല്ല, രണ്ടു ദിവസമായി ഇവിടെ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ തെരച്ചിൽ ഇന്ന് ഫലം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ സോണാർ സംവിധാനം ഉപയോഗിച്ച് നേവി ഉദ്യോഗസ്ഥർ ഒമ്പത് മണിയോടെ ഇത്തരത്തിൽ പരിശോധന നടത്തും. അതിനുശേഷം നീരൊഴുക്ക് സംബന്ധിച്ച പരിശോധന നടത്തിയതിനു ശേഷം പതിനൊന്ന് മണിയോടെ ഇതുമായി ബന്ധപ്പെട്ട ആക്ഷൻ പ്ലാനുകൾ തയ്യാറാക്കി ആവശ്യമായ യന്ത്ര സാമഗ്രികൾ എത്തിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്നാലും ഇതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ജില്ലാ ഭരണകൂടവും മറ്റ് അനുബന്ധ ഈ ഈ മിഷനുമായി ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥരും നടത്തി കഴിഞ്ഞു. ജൂലൈ പതിനാറിനുണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളിയായ അർജുന് പുറമെ രണ്ടു പേരെയാണ് രണ്ടുപേരെയും കൂടി കാണാതായിട്ടുണ്ട്. ലോകേഷ്, ജഗന്നാഥ് എന്നിവരെ കൂടി കണ്ടെത്തുന്ന ഈ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ദൗത്യവും ഇന്ന് പുനരാരംഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കടയുടെ ഭാഗത്തുണ്ടായിരുന്നവരാണ് ഇത്തരത്തിൽ കാണാതായത്. അതുകൊണ്ട് തന്നെ ഇവർ ഒന്നുകിൽ പുഴയിലോ അല്ലെങ്കിൽ ഈ കടയുടെ ഈ കടയുടെയും അല്ല പുഴയുടെയും കരയുടെയും ഓരം ചേർന്ന് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മൂന്ന് പേർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ പ്രദേശത്ത് ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഇപ്പോൾ ഗതാഗതം പൂർണ്ണമായും പൂർണ്ണമായും ഇപ്പോൾ പഴയതുപോലെ ആക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ട്. മറ്റ് അപകട സാഹചര്യങ്ങൾ കുറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മലയിൽ നിന്നും നീരൊഴുക്കും വെള്ളത്തിന്റെ നീരൊഴുക്കും ഗണ്യമായി തന്നെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു കാലാവസ്ഥയാണ്, അനുകൂലമായ സാഹചര്യമാണ്. ഇനി നമുക്കതിന് ആവശ്യം യന്ത്ര സാമഗ്രികൾ അടക്കം എത്തിച്ചുകൊണ്ട് പോയിന്റ് നമ്പർ ഫോറിൽ, അതായത് സൂചന പ്രകാരം ലോഹ സാന്നിധ്യം ഏറ്റവും കൂടുതലായി കണ്ടെത്തിയ ഈ ഭാഗത്ത് നിന്ന് ലോറിയുടെ സാന്നിധ്യം കൂടുതലായി സ്ഥിരീകരിക്കുകയും ഇവിടെ നിന്ന് ഈ ലോറി പൊക്കിയെടുക്കുവാനും വേണ്ട നടപടികളാണ് ഇനി വേണ്ടത്. ഇതിന് എന്തൊക്കെ മിഷനറികളാണ്, യന്ത്ര സാമഗ്രികളാണ് വേണ്ടതെന്ന് ഇത്തരത്തിൽ നാവികസേന ഉദ്യോഗസ്ഥർ ഒരു അതുപോലെ തന്നെ ദൗത്യ സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥർ ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിനുശേഷം പതിനൊന്ന് മണിയോടുകൂടി ഇത്തരത്തിൽ യന്ത്ര സാമഗ്രികൾ അടക്കം എത്തിച്ചുകൊണ്ട് ഈ രക്ഷാദൗത്യം ഇന്ന് വീണ്ടും പുനരാരംഭിക്കും. രണ്ടാഴ്ചകൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ പ്രതികൂല സാഹചര്യത്തിൽ തുടർന്ന് മുടങ്ങിപ്പോയ ഈ രക്ഷാദൗത്യം പുനരാരംഭിക്കുന്നത്. അനുപ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ജിതിന്റെ കുടുംബം അടക്കം ഇതുമായി ബന്ധപ്പെട്ട് ഈ രക്ഷാദൗത്യം തുടരുന്നതുമായി ബന്ധപ്പെട്ട് രൂക്ഷമായ ഭാഷയിൽ ജില്ലാ ഭരണകൂടത്തിനെതിരെ വന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം തെരച്ചിൽ നിർത്തരുതെന്ന് ഹൈക്കോടതി ആവശ്യപ്പെട്ടൊരു ഘട്ടത്തിൽ പോലും തെരച്ചിൽ നിർത്തുകയാണ് ഇവിടുത്തെ ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ കർണാടക സർക്കാരും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തെരച്ചിൽ ഇന്ന് ആരംഭിച്ചില്ലെങ്കിൽ കുടുംബം ഷിരൂരിലെത്തി പ്രതിഷേധിക്കുമെന്നാണ് ഇപ്പോൾ പ്രതിഷേധിക്കുമെന്നാണ് ഇന്നലെ കേരള വിഷൻ ന്യൂസിനോട് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്താണേലും ഇപ്പോൾ അതിനുശേഷം നാം പ്രത്യേക യോഗം ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ട ദൗത്യം പുനരാരംഭിക്കുവാൻ ഉന്നതതല യോഗം തീരുമാനിക്കുകയുണ്ടായി. എസ് പി, അതുപോലെ തന്നെ ജില്ലാ collector, Karwar M L A അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും നേവിയുടെ ഉദ്യോഗസ്ഥരുമാണ് ഇത്തരത്തിൽ യോഗം ചേർന്ന് പ്രത്യേക തീരുമാനത്തിലെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ദൗത്യം പുനരാരംഭിക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള സമ്മർദ്ദമാണ് കർണാടകയ്ക്ക് ഈ വിഷയത്തിൽ നേരിടേണ്ടി വന്നത്. കാരണം ഈ അനുകൂലമായൊരു സാഹചര്യം ഉണ്ടായിട്ടും ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ വേണ്ടി ഇവർ തയ്യാറാകുന്നില്ലെന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ആക്ഷേപം ഉയർന്നു വന്നൊരു സാഹചര്യവും നിലവിലുണ്ടായി. എന്തായാലും ഇന്ന് ഈ രണ്ടാഴ്ചകൾക്ക് ശേഷം നിർത്തിവെച്ച ഈ രക്ഷാദൗത്യം ഈ രണ്ടാഴ്ചകൾക്ക് ശേഷം